നടിയും അവതാരകയുമായ ആര്യ കഴിഞ്ഞ ദിവസം ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിലിട്ട സ്റ്റോറി ഒരു വല്ലാത്ത കഥയാണ്.
Vocabulary was so good.
ആര്യയുമായി സംസാരിക്കണമെന്നാവശ്യപ്പെട്ട് വിളിച്ച ഒരു ഞരമ്പ് രോഗിയുടെ ഫോൺ സംഭാഷണമാണ് സ്റ്റോറിയാക്കിയത്.
അയാളുടെ language skill was so good. ഒരു ജെന്റിൽമാൻ.
Oh, fuck me. Fuck.
Arya നടത്തുന്ന കമ്പനിയുടെ നമ്പറിലേക്കാണ് ഇയാൾ വിളിച്ചത്. ഒരു പ്രോജക്റ്റ് ചർച്ച ചെയ്യണമെന്ന് പറഞ്ഞായിരുന്നു വിളിച്ചത്. പെട്ടെന്ന് തന്നെ വിഷയം മൊത്തം വഴിമാറി, ബാക്കി ചരിത്രമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ആര്യ വീഡിയോ സ്റ്റോറി പോസ്റ്റ് ചെയ്തിരിക്കുന്നത്.
7 മണിയായപ്പോൾ ഞങ്ങളുടെ കമ്പനി നമ്പറിലേക്ക് ഒരു കോള് വരുന്നു. ഞാൻ ആര്യയുടെ വലിയൊരു ഫാനാണ് എന്ന് പറഞ്ഞു. ഇതൊക്കെ ഞാൻ കേൾക്കുന്നുണ്ട്. The next sentence was the highlight. ആര്യയുടെ മൊല.
തിരുവനന്തപുരത്താണോ എന്ന് വിളിച്ച ഞരമ്പ് രോഗി ചോദിച്ചപ്പോൾ അല്ല, കാസർഗോഡാണ് എന്ന് ജീവനക്കാരി പറഞ്ഞു. തിരുവനന്തപുരത്തെത്തുമ്പോൾ പറ്റുമോ എന്നാണ് ജീവനക്കാരിയോട് വിളിച്ചയാൾ തുടർന്ന് ചോദിക്കുന്നത്. പിന്നീട് അങ്ങോട്ട് ഞരമ്പന്റെ സംഭാഷണം കേട്ടാൽ അറയ്ക്കുന്ന മട്ടിലായി.
എന്തായാലും ആ ആര്യയുടെ മൊല സൂപ്പറാ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
സ്വയംഭോഗത്തെക്കുറിച്ചൊക്കെ പറഞ്ഞ ഇയാൾ തൻ്റെ മേൽവിലാസവും ജീവനക്കാരിക്ക് നൽകി. മേൽവിലാസം സത്യമാണോ എന്ന് അറിയില്ല. സേവനങ്ങൾക്കായി ഈ വിദഗ്ധനായ മാന്യനെ ബന്ധപ്പെടാമെന്ന് പരിഹാസരൂപേണ ആര്യ ഇൻസ്റ്റയിൽ കുറിച്ചിട്ടുണ്ട്.
ഇയാളെ ഫേസ് ടു ഫേസ് വന്നു കഴിഞ്ഞാൽ എന്റെ മുഖത്ത് നോക്കി ഇയാൾക്ക് ഇതൊക്കെ പറയാനുള്ള ധൈര്യമുണ്ടോ? ഇതൊക്കെ ആക്ച്വലി എനിക്ക് ഫൈൻഡ് ഔട്ട് ചെയ്യണം എന്നുണ്ട്. അപ്പൊ അത് നിങ്ങളെയും കൂടി ഞാൻ അറിയിക്കാം. Yo, like, share and subscribe.